നമസ്കാരം. നമ്മളൊരു വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ശരാശരി ഒരു പത്ത് കിലോമീറ്റർ ഉയരത്തിലൊക്കെയാണ് നമ്മൾ പറക്കുന്നത്. അതായത് മൗണ്ട് എവറസ്റ്റിനേക്കാളും ഉയരത്തിലാണ് ഉറപ്പായിട്ട് നിങ്ങൾ പറക്കുന്നത്. അങ്ങനെയെങ്കിലും ഒരു ചെറിയ റൺവേ ഒക്കെ ഈ എവറസ്റ്റിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ട് ഒരു ചെറിയ വിമാനമൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലും എന്തുകൊണ്ട് എവറസ്റ്റിൻ്റെ മുകളിൽ നമുക്ക് പറന്നിറങ്ങാനായിട്ട് സാധിക്കുന്നില്ല? പോട്ടെ, ഒരു ഹെലികോപ്റ്ററിൽ എന്തുകൊണ്ട് മൗണ്ട് എവറസ്റ്റിൻ്റെ മുകളിൽ നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുന്നില്ല? ഇന്ന് ആയിരക്കണക്കിന് ആളുകളാണ് മൗണ്ട് എവറസ്റ്റിൻ്റെ മുകളിൽ നടന്നു കയറി അല്ലെങ്കിൽ അള്ളിപ്പിടിച്ച് കയറി റെക്കോർഡുകൾ സ്ഥാപിക്കുന്നത്. ഹെലികോപ്റ്ററിൽ മൗണ്ട് എവറസ്റ്റിൻ്റെ മുകളിൽ ഇറങ്ങാനായിട്ട് സാധിക്കില്ല പൊതുവെ എന്നുള്ളതാണ്. കാരണം എല്ലാ ഹെലികോപ്റ്ററുകളും ഏറെക്കുറെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശരാശരി ഒരു മൂന്ന് കിലോമീറ്റർ ഉയരത്തിലൊക്കെ പോകേണ്ട ആവശ്യത്തിനാണ്. അതിൽ കൂടുതൽ ഉദ്ദേശിക്കുന്നില്ല പലതിലും. അങ്ങനെ അല്ലാത്തതുണ്ട്. ഹെലികോപ്റ്റർ എങ്ങനെയാണ് പറക്കുന്നത്? അതിൻ്റെ ആ വലിയ റോട്ടറുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫാൻ പോലെയുള്ള ആ ഒരു സംഭവം ഉപയോഗിച്ച് വായുവിനെ വളരെ ശക്തമായിട്ട് താഴേക്ക് തള്ളി ഗ്രാവിറ്റി അതിജീവിച്ചുകൊണ്ട് ആ ഒരു ലിഫ്റ്റിലാണ് ഹെലികോപ്റ്റർ മുകളിലേക്ക് പോകുന്നത്. ഇതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം എയറിൻ്റെ തിക്നെസ് ആണ്. സാധാരണ ഉപരിതലത്തിലൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഈ വായുവിൻ്റെ തിക്നെസ്സിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ ഈ മൗണ്ട് എവറസ്റ്റിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. വായുവിന് ഡെൻസിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്ററിനൊക്കെ ഇങ്ങനെ ഉയരാൻ വേണ്ട ആ ഒരു ലിഫ്റ്റിൻ്റെ മൂന്നിലൊന്ന് ശക്തി മാത്രമേ അവിടെയൊക്കെ കിട്ടുകയുള്ളൂ. വായുവിൻ്റെ ഡെൻസിറ്റി കുറവാണ് എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ വിമാനത്തിലൊക്കെ മൗണ്ട് എവറസ്റ്റിനേക്കാളും മുകളിലാണ് നമ്മൾ പറക്കുന്നത് എന്ന് പറഞ്ഞാൽ പോലും വിമാനത്തിനകത്ത് കൃത്രിമമായിട്ട് ടെമ്പറേച്ചറും പ്രഷറും ഒക്കെ ക്രമീകരിക്കുന്നതാണ്. അല്ലെങ്കിൽ അത്രയും മുകളിൽ ആ വളരെ കുറഞ്ഞ മർദ്ദത്തിൽ നമുക്കിരിക്കാൻ സാധിക്കില്ല. നമ്മുടെ മൂക്കിലൂടെ മറ്റുമൊക്കെ രക്തം വന്ന് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ വലിയ തണുപ്പുമായിരിക്കും. അപ്പോൾ കൃത്രിമമായിട്ടുള്ള ഒരു ക്യാബിനൊക്കെ അങ്ങനെ ക്രമീകരിച്ചിട്ടാണ് വിമാനത്തിൽ നമ്മൾ സുഖമായിട്ട് പോകുന്നത്. അപ്പോൾ ഹെലികോപ്റ്ററുകൾക്ക് എവറസ്റ്റിൽ കൊണ്ടുപോയി നമ്മളെ ഇറക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. നല്ല കട്ടിയുള്ള വായുവിലാണ് ഹെലികോപ്റ്ററുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക. എന്നാൽ ഹെലികോപ്റ്ററുകൾ ഇതുവരെ മൗണ്ട് എവറസ്റ്റിൽ ഇറങ്ങിയിട്ടില്ല എന്നൊന്നും കരുതരുത്. രണ്ടായിരത്തി രണ്ടിൽ ഒരാൾ അത്രയും ഉയരത്തിൽ ഒരു ഹെലികോപ്റ്റർ പറത്തിക്കൊണ്ടുപോയി. രണ്ടായിരത്തി അഞ്ചിൽ ഒരാൾ വളരെ സാഹസികമായിട്ട് എവറസ്റ്റിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിക്കുകയും അയാൾ തിരിച്ചു വരികയും ഒക്കെ ചെയ്തു. എന്നാൽ അത് അങ്ങേയറ്റം അപകടകരവും അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് തിരിച്ചു വന്നതാണ് എന്ന് പറയാം. സാധാരണ ഹെലികോപ്റ്ററുകൾ കൊണ്ട് ഇങ്ങനെ പോകാനായിട്ട് സാധിക്കില്ല. വളരെ നീളം കൂടിയ റോട്ടറുകൾ അല്ലെങ്കിൽ വളരെ വലിയ ഫാനുകളായിരിക്കണം അങ്ങനെയുള്ള ഹെലികോപ്റ്ററിന് ഉണ്ടാകേണ്ടത്. കാരണം എയറിന് ഡെൻസിറ്റി കുറവായതുകൊണ്ട് തന്നെ വായുവിനെ താഴേക്ക് തള്ളി ഗ്രാവിറ്റി അതിജീവിച്ച് മുകളിലേക്ക് പോകാനുള്ള ആ ഒരു ലിഫ്റ്റ് വളരെ കുറവാണ് അവിടെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ട് വളരെ വലിയൊരു ഫാനായിരിക്കണം അല്ലെങ്കിൽ ഈ റോട്ടർ സംവിധാനമായിരിക്കണം അത്രയും ഹെലികോപ്റ്ററുകൾക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തി കൂടിയ ഒരു മോട്ടർ അല്ലെങ്കിൽ അതിൻ്റെ എൻജിൻ അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കണം. സാധാരണ ഹെലികോപ്റ്റർ എൻജിനൊന്നും പോരാ, പ്രത്യേകം ഡിസൈൻ ചെയ്ത വളരെ പവർഫുൾ ആയിട്ടുള്ള എൻജിൻ വേണം.
മറ്റൊന്ന്, ഇത്രയും സെറ്റപ്പുള്ള ഈ ഒരു ഹെലികോപ്റ്ററിന് തീർച്ചയായിട്ടും ഭാരം കൂടുതലായിരിക്കും. എന്നാൽ ഭാരം വളരെ കുറവായിരിക്കണം എന്നുള്ളതാണ് ഇങ്ങനെ പോകണമെങ്കിലുള്ള മറ്റൊരു നിബന്ധന. അതായത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കണം ഇങ്ങനെയുള്ള ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെ മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച പ്രചണ്ഡ് എന്ന് പറയുന്ന ഒരു ഹെലികോപ്റ്ററിനെ കുറിച്ച് പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ആ ഒരു ഹെലികോപ്റ്റർ കാണുമ്പോൾ നമുക്ക് വളരെ ശുഷ്കിച്ചൊരു ഹെലികോപ്റ്ററായിട്ട് തോന്നും. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ, അതായത് ഹിമാലയ പർവ്വത പ്രദേശങ്ങളുമൊക്കെ ഉള്ളതാണ്. അപ്പോൾ വളരെ ഉയരത്തിലേക്ക് ഈ ഹെലികോപ്റ്ററിന് പോകണമെന്നുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് കരുതി ഈ പ്രചണ്ഡ് ഉപയോഗിച്ച് എവറസ്റ്റിൻ്റെ മുകളിലൊന്നും പോകാനായിട്ട് സാധിക്കില്ല. ഏകദേശം ആറര കിലോമീറ്റർ ഉയരത്തിൽ വരെ അതിന് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് തന്നെ വളരെ കൂടുതലാണ്. സാധാരണ ഹെലികോപ്റ്ററുകൾക്കൊരു മൂന്ന് കിലോമീറ്ററാണ് ശരാശരി ഹൈറ്റിൽ പറക്കാവുന്നത്. അപ്പോൾ പ്രചണ്ഡിന് മറ്റ് ചില പോരായ്മകളുമുണ്ട്. പക്ഷേ ഇതായിരുന്നു പ്രധാന ലക്ഷ്യമെന്നുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ആറര കിലോമീറ്റർ മാത്രമാക്കിയിരിക്കുന്നു, ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഉയരത്തിൽ പോകാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചാൽ അതൊരു സാധാരണ ഹെലികോപ്റ്റർ അല്ല, ഒരു മിലിറ്ററി ഹെലികോപ്റ്റർ ആയതുകൊണ്ട് തന്നെ അത് മാത്രമല്ല അതിൻ്റെ ആവശ്യങ്ങൾ. വലിയ മെഷീൻ ഗണ്ണുകൾ അതിൽ ഘടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റു പല കാര്യങ്ങളും അറ്റാക്ക് ചെയ്യാനും ഒക്കെ ഇത് വെച്ച് സാധിക്കണം. അങ്ങനെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത ഒരു അത്ഭുതം തന്നെയാണ് നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ഈ പ്രചണ്ഡ് എന്ന് പറയുന്ന ഹെലികോപ്റ്ററുകൾ. കൈലാസം എന്ന് പറയുന്ന നമ്മുടെ പർവ്വതത്തിൻ്റെ മുകളിലും ഇതുവരെ ആരും കയറിയിട്ടില്ല. കൈലാസത്തിൻ്റെ ഏകദേശം ഉയരം എന്ന് പറഞ്ഞാൽ ഒരു ആറര കിലോമീറ്റർ ഒക്കെയാണ്. അപ്പോൾ പ്രചണ്ഡൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ കൈലാസത്തിൻ്റെ മുകളിലൊക്കെ നമുക്ക് പോകാവുന്നതേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് നമ്മൾ പണ്ട് ഒരു നാല് വർഷമൊക്കെ മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. അതിൽ അതിശയോക്തിപരമായിട്ടുള്ള ചില ഫാക്റ്റുകളൊക്കെയായിരുന്നു കൂടുതലും ഉൾക്കൊള്ളിച്ചിരുന്നത്. എന്നാൽ കൈലാസത്തിൻ്റെ മുകളിൽ എന്തുകൊണ്ട് മനുഷ്യൻ ഇന്ന് ചെന്നിറങ്ങാൻ സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒന്ന്, മൗണ്ട് എവറസ്റ്റ് വളരെ ഉയരം കൂടിയ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണെങ്കിലും അങ്ങോട്ട് വേണമെങ്കിൽ മനുഷ്യന് പോകാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയാം. എന്നാൽ കൈലാസം അങ്ങനെയല്ല. കൈലാസം മാത്രമല്ല, ലോകത്ത് എവറസ്റ്റിൻ്റെ പകുതി പോലും ഉയരമില്ലാത്ത ഒട്ടനവധി പർവ്വതങ്ങൾ ഇതുവരെ ഒരു മനുഷ്യനും കയറാൻ സാധിക്കാത്തതുണ്ട്. എന്നാൽ കൈലാസത്തെ സംബന്ധിച്ച് മറ്റൊരു തടസ്സമുള്ളത് മതപരമായിട്ടുള്ള പല വിശ്വാസങ്ങളുമൊക്കെയാണ്. ഹിന്ദുമതമാകട്ടെ, ബുദ്ധമതമാകട്ടെ, ജൈനമതമാകട്ടെ, ഈ മതങ്ങളിലെല്ലാം ഈ കൈലാസത്തിലേക്ക് അങ്ങനെ ആരെയും പോകാൻ അനുവദിച്ചുകൂടാ എന്നുള്ള ഒരു അനാവശ്യമായിട്ടുള്ള പിടിവാശി ഉള്ളത് കൊണ്ടും പല പര്യവേഷകരും സാഹസികമായിട്ട് ഇത് കീഴടക്കാനായിട്ട് അവർക്കൊരു തടസ്സമാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ എവറസ്റ്റിന് മുകളിൽ ഒരു ഹെലികോപ്റ്റർ ഇറങ്ങാനുള്ളൊരു ബേസൊക്കെ തൽക്കാലം നിർമ്മിച്ച് എവറസ്റ്റിലേക്ക് ഇതുപോലെ ചെന്നിറങ്ങാനായിട്ട് വേണമെങ്കിൽ സാധിക്കും. ഇപ്പോൾ ഈ ചൈനയൊക്കെ നിർമ്മിക്കുന്ന പല എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളുമൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനുഷ്യനിത് സാധിക്കുമായിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നും. എന്ന് പറയുന്ന പോലെ വേണമെങ്കിൽ ചെയ്യാം.
ചെറുവിമാനങ്ങളൊക്കെ അങ്ങോട്ട് സാഹസികമായിട്ടാണെങ്കിലും ചെന്നിറക്കാനൊക്കെ സാധിക്കും. പക്ഷേ അതിൻ്റെ ഒരു തടസ്സമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സാധാരണ കൊമേഴ്ഷ്യൽ വിമാനങ്ങളെല്ലാം ഒരു എട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെ ഉയരത്തിലാണ് പറക്കുന്നതെങ്കിലും അത്രയും ഉയരത്തിൽ പറക്കുന്നത് എളുപ്പമാണ്. പക്ഷെ അത്രയും ഉയരത്തിൽ ലാൻഡ് ചെയ്യുക, അവിടെ നിന്ന് പറന്ന് ഉയരുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ്, വളരെ അപകടകരവുമാണ്. സാധ്യമാണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷെ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ടിബറ്റിലൊക്കെയുള്ള എയർപോർട്ടിലെ അവസ്ഥയൊക്കെ നമുക്ക് പലർക്കും അറിയാം. അത്ര ഉയരം കൂടിയ പ്രദേശത്തായതുകൊണ്ട് അവിടെ വിമാനങ്ങൾ ഇറക്കുന്നത് ഏറ്റവും വൈദഗ്ധ്യമുള്ള പൈലറ്റുമാരാണ്. അപ്പോൾ എവറസ്റ്റിലൊരു ബേസ് ഭാവിയിൽ ഉണ്ടായാൽ എങ്ങനെയായിരിക്കും? ഇടയ്ക്ക് ചൈനയുടെ കാര്യം പറഞ്ഞത്, എവറസ്റ്റ് എവിടെയാണെന്ന് നമ്മൾ നോക്കിയാൽ നേപ്പാളിലാണ്. എന്നാൽ നേപ്പാളും ചൈനയും തമ്മിലുള്ള ആ ഒരു അതിർത്തി, അതിൻ്റെ ആ അറ്റത്ത് തന്നെയാണ് എവറസ്റ്റ് എന്ന് കാണാം. അപ്പോൾ ഈയിടെയായിട്ട് ചൈന ആ മാപ്പൊക്കെ കൃത്രിമമായിട്ട് മാറ്റുന്നുണ്ട്. ഇതൊന്നും ആരും അങ്ങനെ വലിയ ചർച്ചയ്ക്ക് എടുക്കാറില്ല. അതായത് ഭാവിയിൽ ചൈന എവറസ്റ്റിനെ അടിച്ചെടുക്കും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. നൈസായിട്ട് അതങ്ങ് എടുക്കും. ഇപ്പം തന്നെ എവറസ്റ്റ് എവിടെയാണെന്ന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ചൈനയിലെന്നും നേപ്പാളിലെന്നും രണ്ടുത്തരമാണ് കിട്ടുക. അപ്പോൾ ഇത് തന്നെ ഒരു തുടക്കമാണ്. അപ്പോൾ ഭാവിയിൽ ചൈനയുടെ കയ്യിൽ ആയിക്കഴിഞ്ഞാൽ അവരിങ്ങനെ ഒരു മിനി ബേസോ അല്ലെങ്കിൽ കേബിൾ കാർ സർവീസോ അവരെന്ത് ചെയ്യുമെന്നൊന്നും പറയാൻ സാധിക്കില്ല. അത്തരം പണികളൊക്കെയാണ്, എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളൊക്കെയാണ് ചൈന ഇന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിമാനത്തിൽ എവറസ്റ്റിൽ പോയി ഇറങ്ങുക വരിക ഇത് അസാധ്യമാണെന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ടെക്നിക്കലി ഇത് സാധ്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നും പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ പ്രധാന തടസ്സം ഇതൊന്നുമല്ല, ഇത് ലാഭകരമായിരിക്കില്ല. ഇത്രയും പണം മുടക്കി അവിടെ ഒരു ബേസ് നിർമ്മിച്ചാൽ കുറേ സാഹസികരായിട്ടുള്ളവർ വരുമെന്നല്ലാതെ, അല്ലെങ്കിൽ ഈ പണം നഷ്ടമായിരിക്കും. പല വലിയ പ്രോജക്റ്റുകളും അല്ലെങ്കിൽ വമ്പൻ സാഹസിക പ്രോജക്റ്റുകളും ഒക്കെ എന്തുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമാണ്. അല്ലാതെ അതിൻ്റെ എഞ്ചിനീയറിംഗ് വെല്ലുവിളികളെക്കാളും കൂടുതൽ സാമ്പത്തികമാണ് പ്രശ്നം. പിന്നെ ഇതൊന്നുമില്ലാതെ വെറുതെ എവറസ്റ്റിൽ കയറാൻ പോയി കഴിഞ്ഞാൽ തന്നെ എത്രമാത്രം അപകടകരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുകളിലേക്ക് പോകുന്തോറും ഓക്സിജൻ കുറയുന്നു, അതായത് വായുവിൻ്റെ ഡെൻസിറ്റി കുറയുന്നതനുസരിച്ച് ഓക്സിജൻ്റെ അളവും കുറയും. ഇപ്പോൾ സാധാരണ നമ്മളൊക്കെ ശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് ശതമാനമാണ്, ഇരുപത്തൊന്ന് ശതമാനമാണ് അതിൽ ഓക്സിജൻ. നൂറ് ശതമാനം ഓക്സിജൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകുന്നുള്ളതാണ്. അതായത് ഓക്സിജൻ തന്നെയല്ല നമുക്ക് വേണ്ടത്, നമുക്കൊരു ശരാശരി ഇരുപതൊക്കെയാണ്, ഇരുപത് ശതമാനമാണ് ഓക്സിജൻ വേണ്ടത്. പക്ഷെ മുകളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ അളവ് വീണ്ടും കുറയും. ഓക്സിജൻ കുറഞ്ഞാലും ഓക്സിജൻ കൂടിയാലും നമ്മുടെ ശ്വാസകോശമൊക്കെ വല്ലാതെ വികസിക്കും, അല്ലെങ്കിൽ അത് അപകടകരമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശരീരം വളരെ അധികമായിട്ട് ഹൃദയം പമ്പ് ചെയ്യുകയും വളരെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുകയും അതുപോലെ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കൂടുന്നു. അങ്ങനെ മൂക്കിൽ നിന്നുമൊക്കെ ചോര വരുന്നു, അല്ലെങ്കിൽ ബോധം കെട്ട് വീഴാൻ മരിച്ചു പോകാം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് പലരും നിശ്ചിത ഉയരത്തിൽ കുറച്ച് നാൾ താമസിച്ച് താമസിച്ച് കയറുന്നത്, ഒറ്റയടിക്ക് കയറാതെ. അങ്ങനെ കയറാൻ സാധിക്കുകയുമില്ല. പല ആളുകളും ഓക്സിജൻ സിലിണ്ടറുകളിൽ കൊണ്ടുപോയിട്ട് അത് എക്സ്ട്രാ ശ്വസിച്ചിട്ടൊക്കെയാണ് ജീവൻ നിലനിർത്തുന്നത്.
എന്നാൽ ഇതൊന്നുമില്ലാതെ, ഒരു ഓക്സിജൻ സപ്ലൈയും ഇല്ലാതെ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളവരുമുണ്ട്. അവർ ഭൂമിയിലെ മറ്റു ഉയരമുള്ള പ്രദേശങ്ങളിൽ ജന്മന ജനിച്ചു വളർന്നിട്ടുള്ളവരാണ്. അവരുടെ ശരീരം അതനുസരിച്ച് ക്രമീകരിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ അവർക്ക് പൊതുവെ എളുപ്പമായിരുന്നു എവറസ്റ്റ് കീഴടക്കാൻ. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.